സംഗീത ലോകത്തെ തഴുകിത്തലോടി തലമുറകൾക്കപ്പുറം സ്നേഹം നിറച്ച ഒരു ശബ്ദം. മനോഹരമായ ദൃശ്യങ്ങളോടൊപ്പം ഈ മധുരഗാനം കാലങ്ങളായി നമ്മുടെ കാതുകളിൽ ഈണമേറിയിരിക്കുകയാണ്. കേരളത്തിന്റെ Vanambadi എന്ന വിളിപ്പേരുള്ള കെ.എസ്. ചിത്രയുടെ. തിരുവനന്തപുരത്തെ ഒരു സംഗീതജ്ഞ കുടുംബത്തിൽ നിന്നാണ് ഈ സ്വരമാധുരിയുടെ പിറവി. കരമന കൃഷ്ണൻ നായരുടെയും ശാന്തകുമാരിയുടെയും മകളായി സംഗീതത്തിന്റെ ഈണങ്ങൾ കേട്ടു വളർന്ന ബാല്യം. പിതാവായിരുന്നു ചിത്രയുടെ ആദ്യ ഗുരു. പിന്നീട് ഡോക്ടർ കെ ഓമനക്കുട്ടിയുടെ കീഴിൽ കർണാടക സംഗീതം അഭ്യസിച്ച Chithra കേന്ദ്ര ഗവൺമെന്റിന്റെ നാഷണൽ ടാലന്റ് സെർച്ച് സ്കോളർഷിപ്പ് നേടിയതും ഈ കാലഘട്ടത്തിലാണ്. അച്ഛന്റെ ആഗ്രഹമായിരുന്നു ചിത്രയെ ഗായികയാക്കാൻ. ഒരു കാലത്ത് കലോത്സവ വേദികളിൽ ചിത്രയുടെ പേര് നിറഞ്ഞു നിന്നിരുന്നു. സിനിമയുടെ സംഗീത ലോകത്തേക്ക് ചിത്രയെ കൈപിടിച്ചു കൊണ്ടുവന്നത് പ്രിയപ്പെട്ട MG Radhakrishnan മാസ്റ്ററാണ്. 1979 അട്ടഹാസം എന്ന ചിത്രത്തിലെ ചെല്ലം ചെല്ലം എന്ന ഗാനത്തിലൂടെയായിരുന്നു മലയാള സിനിമയിൽ ചിത്രയുടെ അരങ്ങേറ്റം. എന്നാൽ പുറത്തിറങ്ങിയ ആദ്യ ചിത്രം പത്മരാജന്റെ നവംബറിന്റെ നഷ്ടമായിരുന്നു. പിന്നീട് ആ ശബ്ദം മലയാളികളുടെ ഹൃദയത്തിൽ കൂട്ടുകൂടി. യേശുദാസിനൊപ്പമുള്ള സ്റ്റേജ് പരിപാടികളും ചിത്രയുടെ ആദ്യകാല സംഗീത ജീവിതത്തിന് വലിയ മുതൽക്കൂട്ടായി. 4 പതിറ്റാണ്ടിലേറെ സംഗീത ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഈ ഗായിക നേടിയെടുത്ത നേട്ടങ്ങൾ എണ്ണമറ്റതാണ്. 6 ദേശീയ പുരസ്കാരങ്ങൾ, 16 കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ, 8 ഫിലിംഫെയർ പുരസ്കാരങ്ങൾ. ഒടുവിൽ രാജ്യം പത്മശ്രീയും പത്മഭൂഷണും നൽകി ആദരിച്ചു. 25,000-ലധികം ഗാനങ്ങൾ 20ഓളം ഭാഷകളിൽ. Chithra എന്നാൽ വെറുമൊരു ഗായികയല്ല, മ്യൂസിക്കൽ മജീഷ്യനാണെന്ന് സമ്മതിക്കാത്തവരുമായി ആരുമുണ്ടാകില്ല. മലയാളികളുടെ ഹൃദയത്തിൽ എന്നെന്നും മായാതെ നിൽക്കുന്ന എത്രയോ ഗാനങ്ങൾ. ചാമരം സിനിമയിലെ രാജഹംസമേ മഴവിൽ കുടിൽ, ഈ ഗാനം ചിത്രയുടെ കരിയറിലെ ഒരു നാഴികക്കല്ലായിരുന്നു. നന്ദനത്തിലെ കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ, ഭക്തിയുടെയും പ്രണയത്തിന്റെയും ദിവ്യഭാവം നിറച്ച ഈ ഗാനം ഇന്നും കേൾക്കാത്തവരായും പാടാത്തവരായും ആരെങ്കിലും ഉണ്ടാവുമോ? ഇന്ന് യുവത്വത്തിന്റെ ഇഷ്ടഗാനമായ ആയിരം കണ്ണുമായി, ജോൺസൺ മാസ്റ്ററുടെ ഈണത്തിൽ ചിത്രയുടെ ശബ്ദം മാന്ത്രികത തീർത്ത ഞാൻ ഗന്ധർവൻ എന്ന സിനിമയിലെ പാലപ്പൂവി എന്ന ഗാനം, വടക്കുംനാഥനിലെ കളഭം തരാം, ഇങ്ങനെ എത്രയെത്ര ഗാനങ്ങൾ. ഓരോ ഗാനവും ഓരോ അനുഭവവുമാണ്. ദക്ഷിണേന്ത്യയുടെ Vanambadi എന്നറിയപ്പെടുന്ന Chithra മലയാളത്തിൽ മാത്രമല്ല തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഒറിയ, ബംഗാളി, ആസാമീസ്, തുളു തുടങ്ങിയ വിവിധ ഭാഷകളിൽ Chithra തന്റെ മാസ്മരിക ശബ്ദം കൊണ്ട് ആരാധകരെ സൃഷ്ടിച്ചു. ഇളയരാജയുടെയും AR റഹ്മാന്റെ സംഗീതത്തിൽ തമിഴിൽ പാടിയ ഗാനങ്ങൾ എല്ലാം ഹിറ്റുകൾ മാത്രം. പാടറിയൻ പഠിപ്പറിയൻ, കണ്ണാളിനെ, അഞ്ജലി അഞ്ജലി, അങ്ങനെ തമിഴിൽ ഇപ്പോഴും റിപ്പീറ്റ് വാല്യൂ ഉള്ള ഗാനങ്ങൾ. ഹിന്ദിയിലാണെങ്കിലോ കോയി മിൽ ഗയ, കസം കി കസം, അങ്ങനെ.
ശബ്ദത്തിൽ Chithra പുലർത്തുന്ന മിതത്വവും ഒതുക്കവും അനായാസതയുമാണ് അവരെ സംഗീത സംവിധായകരുടെ പ്രിയപ്പെട്ട ഗായികയാക്കി മാറ്റിയത്. വിഷാദ ഗാനങ്ങളായാലും താരാട്ടുപാട്ടുകളായാലും ചടുല ഗാനങ്ങളും ഒരുപോലെ Chithra യുടെ ശബ്ദം ഇന്ദ്രജാലം തീർത്തു. കാലം എത്ര മാറിയാലും തലമുറകൾ എത്ര വന്നാലും K.S. Chithra എന്ന Vanambadi യുടെ പാട്ടുകൾ ഈ ലോകത്ത് എന്നുമുണ്ടാകും. ഞാൻ വളരെ കുറച്ച് പാട്ടുകളെ കുറിച്ച് മാത്രമേ Chithra യുടേതായി നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഏതൊക്കെയാണ് Chithra യുടെ ഗാനങ്ങളെന്ന് കമൻറ്റ് ചെയ്യൂ.